സിനിമയ്ക്കുള്ളിലെ സിനിമാ കഥ അഥവാ സിനിമാക്കാരുടെ കഥകൾ സിനിമയായി വന്നിട്ടുള്ളത് വളരെ ചുരുക്കമാണ്. ഇത്തരത്തിലുള്ള cinema കാണാൻ പൊതുവെ എല്ലാവർക്കും നല്ല താല്പര്യമായിരിക്കും. കാരണം അവരുടെ ദൈനംദിന കാര്യങ്ങൾ, അതുപോലെ സിനിമയിലെ മറ്റു മേഖലകളെക്കുറിച്ചൊക്കെയുള്ള അറിവ്, ഇതിന്റെയൊക്കെ ഒരു ഏകദേശ രൂപം പ്രേക്ഷകന് ലഭിക്കും. ഇത്തരത്തിൽ സിനിമാക്കാരുടെ കഥ പറഞ്ഞ പതിനഞ്ച് കിടിലൻ സിനിമകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി എട്ടിൽ അനൂപ് മേനോനും പ്രിയാമണിയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമായിരുന്നു തിരക്കഥ. ചെറുപ്രായത്തിൽ സിനിമയിൽ തിളങ്ങി നിൽക്കുകയും പിന്നീട് സിനിമാക്കാരും മാധ്യമങ്ങളും ഒരുപോലെ അവഗണിക്കുകയും ചെയ്ത മുൻകാല നടിമാർക്കുള്ള ശ്രദ്ധാഞ്ജലിയാണ് ഈ ചിത്രമെന്ന് രഞ്ജിത്ത് പറയുകയുണ്ടായി. രണ്ടായിരത്തി അഞ്ചിൽ ശ്രീനിവാസന്റെ രചനയിൽ റോഷൻ ആൻഡ്രൂ സംവിധാനം ചെയ്ത് mohanlal നായകനായ ഉദയനാണ് താരം malayalam cinema ലോകത്തെ ഹാസ്യാത്മകമായി അവതരിപ്പിച്ച ചിത്രമാണ്. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ malayalam സിനിമയെ ബാധിച്ച സാമ്പത്തികവും കലാപരവുമായ പ്രതിസന്ധികളെയും ഹാസ്യാത്മകമായി പറഞ്ഞു പോകുന്നുണ്ട്. റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ചതിക്കാത്ത ചന്തു എങ്ങനെയെങ്കിലും തന്റെ തിരക്കഥ സിനിമയാക്കാൻ നടക്കുന്ന ചന്തു എന്ന ചെറുപ്പക്കാരന്റെ കഥയാണ്. സിനിമയുടെ ടെക്നിക്കൽ വശങ്ങളെ രസകരമായി അവതരിപ്പിച്ച ചിത്രം ഇന്നും ഏറെ ആരാധകരുള്ള സിനിമയാണ്. വളരെ വ്യത്യസ്തമായ ഒരു ചിത്രമായിരുന്നു ഷൈജു അന്തിക്കാട് സംവിധാനം ചെയ്ത Honey Bee two point five. Already റിലീസായി സൂപ്പർ ഹിറ്റായ ഹണി ബിയുടെ സീക്വലായ ഹണി ബി ടുവിന്റെ സെറ്റിൽ നടക്കുന്ന കഥയാണ് ടു പോയിന്റ് ഫൈവ്. ആസിഫ് അലിയുടെ അനിയൻ അസ്കർ അലി നായകനായി എത്തിയ ചിത്രം വിജയമായില്ലെങ്കിലും നല്ലൊരു പരീക്ഷണ ചിത്രമായിരുന്നു. സുനിൽ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് മാനത്തെ കൊട്ടാരം. നടി ഖുശ്ബുവിന്റെ ആരാധകരായ നാല് ചെറുപ്പക്കാർക്ക് അവരെ കാണാൻ അവസരം ലഭിക്കുകയും അവരിൽ ഒരാൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നതുമാണ് കഥ. ചിത്രം മികച്ച വിജയം നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കം. ഒരു ഗ്രാമത്തിലേക്ക് ഷൂട്ടിങ്ങിനായി തെന്നിന്ത്യൻ സൂപ്പർ നായിക യമുന റാണി വരുന്നതും തുടർന്ന് നടക്കുന്ന രസകരവുമായ സംഭവങ്ങളാണ് ചിത്രം പറയുന്നത്. ഇന്നും വലിയൊരു ആരാധകരുള്ള ചിത്രം സംവിധാനം ചെയ്തത് രാജസേനനായിരുന്നു. cinema നടനാകാൻ നടക്കുന്ന മോഹൻ എന്ന യു പി സ്കൂൾ അധ്യാപകന്റെ കഥ പറഞ്ഞ ബെസ്റ്റ് ആക്ടർ mammootty യുടെ ഒരു സ്റ്റൈലിഷ് കഥാപാത്രമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്ത ചിത്രത്തിൽ malayalam ത്തിലെ നിരവധി സംവിധായകർ ഗസ്റ്റ് റോളിലെത്തിയെന്ന പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കമൽ സംവിധാനം ചെയ്ത് പൃഥ്വിരാജ്, മമതാ മോഹൻദാസ്, ചാന്ദിനി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സെല്ലുലോയിഡ് malayalam ത്തിലെ ആദ്യത്തെ സിനിമയായ വിഗതകുമാരന്റെ സംവിധായകനും നിർമ്മാതാവുമായ ജെ സി ഡാനിയലിന്റെയും നായികയായ റോസിയുടെയും ജീവിതത്തെ ആസ്പദമാക്കിയാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. ജി മാർത്താണ്ഡൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പാവാട. രണ്ട് മുഴുക്കുടിയന്മാരുടെ ജീവിതത്തിലൂടെ പറഞ്ഞു പോകുന്ന സിനിമയിൽ മറ്റൊരു cinema വരുത്തുന്ന പ്രതിസന്ധിയുടെ കഥയാണ് പറയുന്നത്. പൃഥ്വിരാജും അനൂപ് മേനോനുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആന്റണി സോണി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പ്രിയൻ ഓട്ടത്തിലാണ്. ഹോമിയോ ഡോക്ടറായ ഒരു മൾട്ടി ടാസ്കറാണ് പ്രിയൻ എന്ന പ്രിയദർശൻ. അയാൾ എഴുതിയ ഒരു തിരക്കഥ സിനിമയാക്കാൻ അവസരം ലഭിക്കുകയും അതിനിടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളുമാണ് ചിത്രം പറയുന്നത്. mammootty ഗസ്റ്റ് റോളിലെത്തിയ ചിത്രം നല്ലൊരു എന്റർടൈനർ ആണെങ്കിലും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. ശ്രീനിവാസന്റെ രചനയിൽ കമൽ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ അഴകിയ രാവണൻ അന്ന് വിജയിച്ചില്ലെങ്കിലും പിന്നീട് വലിയൊരു ആരാധക സമൂഹത്തെ സൃഷ്ടിച്ച ചിത്രമാണ്.
ഈ ചിത്രത്തിന്റെ കഥയും ഒരു സിനിമാ ഷൂട്ടിങ്ങിന്റെ പശ്ചാത്തലത്തിലായിരുന്നു. ഒരു സൂപ്പർ താരത്തിന്റെയും ബാല്യകാല സുഹൃത്തിന്റെയും അസാധാരണമായ സൗഹൃദത്തിന്റെ കഥ പറഞ്ഞ കഥ പറയുമ്പോഴാണ് സിനിമാ പശ്ചാത്തലമായി വന്ന മറ്റൊരു ചിത്രം. ശ്രീനിവാസന്റെ രചനയിൽ എം മോഹനൻ സംവിധാനം ചെയ്ത ചിത്രം രണ്ടായിരത്തി ഏഴിലാണ് പുറത്തിറങ്ങിയത്. ഒരു സൂപ്പർ താരവും അയാളുടെ ഒരു ആരാധകനും തമ്മിലുള്ള ഈഗോയുടെ പുറത്തു നടന്ന സംഭവങ്ങളാണ് സച്ചിയുടെ രചനയിൽ പൃഥ്വിരാജും സുരാജ് വെഞ്ഞാറമൂടും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ഡ്രൈവിംഗ് ലൈസൻസ്. ഭാര്യ യാദൃശ്ചികമായ ഒരു സിനിമയിൽ നായികയാവുകയും ഭർത്താവ് അവളുടെ മേക്കപ്പ് മാനാകാൻ നിർബന്ധിതനാകുകയും ചെയ്യുന്ന രസകരമായ കഥയാണ് സച്ചി സേതുവിന്റെ തിരക്കഥയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഷാഫി സംവിധാനം ചെയ്ത മേക്കപ്പ് മാൻ. കുഞ്ചാക്കോ ബോബനും പൃഥ്വിരാജും അവരായി തന്നെ എത്തിയ ചിത്രം മികച്ച വിജയം നേടി. malayalam സിനിമയിൽ നിറഞ്ഞു നിന്ന പഴയകാല നടിയായ ഗ്രേസിയുടെ ജീവിതവും വെള്ളിത്തിരയിൽ നിന്നും അവർക്ക് പെട്ടെന്നുണ്ടാകുന്ന തിരോധാനത്തെപ്പറ്റിയും പറഞ്ഞ ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ ജയരാജ് സംവിധാനം ചെയ്ത നായിക. പ്രേം നസീറുമായി സാമ്യമുള്ള ഒരു കഥാപാത്രമായാണ് ജയറാം ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. വേറെയും ചിത്രങ്ങൾ സിനിമയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും തിരഞ്ഞെടുത്ത പതിനഞ്ച് സിനിമകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. മറ്റ് മികച്ച ചിത്രങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.